സംസ്ഥാന സർക്കാരിനെ അനുകൂലിച്ച എൻഎസ്എസ് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരുടെ നിലപാടിൽ പ്രതിഷേധിച്ച് കൊല്ലകടവ് 5678-ാം നമ്പർ കരയോഗം പ്രമേയം പാസാക്കി. കരയോഗം പ്രസിഡന്റ് ബിനു ചന്ദ്രഭവനം അധ്യക്ഷത വഹിച്ചു.
ശബരിമല വിഷയത്തിൽ അയ്യപ്പ ഭക്തന്മാർക്ക് പ്രതികൂലമായി സർക്കാർ എടുത്ത കേസുകൾ നിലനിൽക്കവേ സർക്കാരിനെ അനുകൂലിച്ച് പ്രസ്താവനയിറക്കിയ എൻഎസ്എസ് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരുടെ നിലപാടിൽ പ്രതിഷേധിച്ച് കൊല്ലകടവ് 5678-ാം നമ്പർ എൻഎസ്എസ് കരയോഗം പ്രമേയം പാസാക്കി.
നായർ സർവീസ് സൊസൈറ്റിയുടെ പിതാവും പ്രതിപാദകനുമായ ശ്രീ മന്നത്ത് പത്മനാഭൻ അലങ്കരിച്ച ആ കസേര ഇന്ന് ആ പദവി വഹിക്കുന്ന എൻഎസ്എസിൻ്റെ മാന്യ ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ നായർ, അദ്ദേഹത്തിൻ്റെ സ്വജനപക്ഷപാതം, കെടുകാര്യസ്ഥത, അഴിമതി എന്നീ പ്രവൃത്തികൾ മൂലം സഹികെട്ടിരിക്കുന്ന ഈ നായർ സമുദായത്തിന് ആരാധനാമൂർത്തിയായ അയ്യപ്പസ്വാമിയുടെ തിരുനടയിൽ നടന്ന ആചാരലംഘനം, ആ ആചാരലംഘനത്തിന് കൂട്ടുനിന്ന സർക്കാരിനെതിരെ ശബ്ദമുയർത്തിയ സമുദായ അംഗങ്ങളെ ഒന്നടങ്കം കേസിലാക്കി കുടുക്കി. അങ്ങനെ ഈ അവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ് നാം ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന, ദിനം പ്രതി കേട്ടുകൊണ്ടിരിക്കുന്ന അയ്യപ്പസ്വാമിയുടെ തിരുമുമ്പിലെ സ്വർണ്ണ കവർച്ചയുടെ കഥകൾ. ആ കഥകൾ നമ്മൾ വിശ്വാസികളെ എത്ര കണ്ട് വേദനിപ്പിക്കുന്നു, നമ്മൾ എത്ര കണ്ട് പ്രയാസപ്പെടുന്നു. ആ സമയത്ത് ഈ ശബരിമല വിഷയത്തിൽ ഈ സർക്കാരിനെ പിന്തുണച്ച് പ്രസ്താവന ഇറക്കിയ ശ്രീ സുകുമാരൻ നായർക്കെതിരെ 5678-ാം നമ്പർ കരയോഗം ഒന്നടങ്കം പ്രതിഷേധമറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ 300 അംഗ പ്രതിനിധി സഭയും മാറി പുതിയ ഭരണസമിതി, ഒരു ബാലറ്റ് ഇലക്ഷനിൽ കൂടി ഒരു പുതിയ ഭരണസമിതി നിലവിൽ വരണമെന്നും ഈ 5678-ാം നമ്പർ കരയോഗം ഒന്നടങ്കം ആവശ്യപ്പെടുകയാണ്. എൻഎസ്എസ് ജയിക്കട്ടെ, ജയ് ഹിന്ദ്.
ശബരിമല വിഷയത്തിൽ നിരവധി അയ്യപ്പ ഭക്തർ കേസിൽ ഇപ്പോഴും കിടപ്പുണ്ട്. ഈ കേസൊന്നും പിൻവലിക്കാതെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ സുകുമാരൻ നായർക്കെതിരെയുള്ളൊരു പ്രതിഷേധമാണ് നമ്മളിപ്പോൾ ഇവിടെ രേഖപ്പെടുത്തുന്നത്. 2007-ൽ VS കൊടുത്ത അഫിഡവിറ്റ്, അതായത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ അവകാശമെന്ന് പറയുന്നത് ശ്രീ ഉമ്മൻചാണ്ടി അധികാരത്തിൽ വരുമ്പോൾ അഫിഡവിറ്റ് മാറ്റി കൊടുക്കുകയുണ്ടായി. വീണ്ടും പിണറായി അധികാരത്തിൽ വരുമ്പോൾ വീണ്ടും അഫിഡവിറ്റ് മാറ്റി കൊടുക്കുകയാണ് ചെയ്തത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ അവകാശം, ആർക്കും ഏത് സമയത്ത് എങ്ങനെയും കയറാമെന്നുള്ള ധാരണയിൽ. അപ്പോൾ അത്രത്തോളം നിലനിൽക്കുന്നൊരു സാഹചര്യത്തിൽ ശ്രീ സുകുമാരൻ നായർ കൊടുത്ത ഈ പിന്തുണ ഒരു കാരണവശാലും നായർ സമുദായത്തിന് അംഗീകരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് താഴെ തലം മുതലുള്ള ഇലക്ഷൻ നടത്തി, കരയോഗം മുതലുള്ള ഇലക്ഷൻ നടത്തി വേണം അടുത്തൊരു സെക്രട്ടറിയെ തീരുമാനിക്കാൻ.
ഇത് ഈ സെക്രട്ടറിയുടെ ഇപ്പോഴത്തെ പോക്ക്, പണ്ട് നായർ മൂത്ത ചായക്കടയെന്ന് പറയുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുക. ഒരു കോളേജോ ഒരു സ്ഥാപനങ്ങളോ ഇപ്പം നമുക്ക് സ്വന്തമായിട്ടോ എവിടെയും കിട്ടുന്നില്ല, അതിനൊട്ട് പ്രയത്നിക്കുന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു സെക്രട്ടറി അംഗീകരിക്കുക എന്നുള്ളത് നായർ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമമുള്ള കാര്യമാണ്.
5678-ാം നമ്പർ കരയോഗത്തിന്റെ പ്രസിഡന്റ് ബിനു ചന്ദ്രഭവനം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രാമചന്ദ്രൻ നായർ, വൈസ് പ്രസിഡന്റ് സുരേഷ് കുമാർ ശ്രീരംഗം എന്നിവർ സംസാരിച്ചു. CD net news, Mavelikkara.